ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. അങ്ങനെ ജനങ്ങൾ പരമസന്തോഷത്തിലാണിപ്പം അയോധ്യയിലത്തെ ഓരോരു ആൾക്കാരും അവരവർക്കില്ല സന്തോഷമായിട്ടിങ്ങനെ കഴിച്ചു കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രാമന്റെ ഭരണകാലത്ത് ശാരീരികമായ രോഗങ്ങളില്ല, മാനസികമായ ഉത്കണ്ഠയില്ല, ധാർമ്മികമായ അധപ്പതനവും ഒന്നുമില്ല. ജനങ്ങൾക്ക് അതാണല്ലോ രാമരാജ്യം എന്ന് പറയുന്നത്. അങ്ങനെയായിരുന്നു രാമരാജ്യം. കുട്ടികൾ മരിക്കൂല, പ്രായമുള്ളവർ മരിക്കൂലു, വല്ലാത്ത മാറാരോഗങ്ങളിലൊന്നുമില്ല. സമുദായത്തിനും ജോലിക്കും ഭേദങ്ങൾ അനുവദിച്ച അവകാശങ്ങളിലും ധർമ്മങ്ങളിലും എല്ലാവരും സന്തോഷപൂർവ്വം ഉറച്ചു നിന്നു. ലഘുജീവിതം നയിക്കുന്നതിൽ ഉഗ്രനിഷ്ഠ, ദീനാനുകമ്പ, ജനങ്ങൾ, യജ്ഞങ്ങൾ, ആധ്യാത്മിക പഠനങ്ങൾ എന്നിവ രാജ്യത്തിലുടനീളം ഉത്സാഹപൂർവ്വം നിലനിന്നു. ഒന്നും ഒരു വേണ്ടാത്തതായിട്ട് രാജ്യത്തിൽ ഉണ്ടായിരുന്നില്ല. ഉം. സ്വപ്നങ്ങളിൽ പോലും പാപചിന്ത ജനങ്ങളുടെ മനസ്സിലെത്തി നോക്കിയില്ല. സ്ത്രീകൾ, പുരുഷന്മാർ, വൃദ്ധന്മാർ, കുട്ടികൾ എല്ലാവരും എപ്പോഴും രാമചിന്തകളിൽ ആനന്ദപൂർവ്വം മുഴുകി. പ്രകൃതിയിൽ നിന്നും ആകസ്മികമായ ഒരു വിപത്തുണ്ടായിരുന്നില്ല, വേറെ മറ്റ് ആപത്തുകൾ ഉണ്ടായിരുന്നില്ല. രാമയുഗത്തിൽ പാവങ്ങളില്ല, ദുഃഖങ്ങളില്ല, ദുഃഖം ഇങ്ങനെ താടിക്കൈ കൊണ്ടിരിക്കുന്നവരില്ല, ദുഃഖന്മാരില്ല, ആർത്തന്മാരില്ല, അധസ്ഥിതരോ ഇല്ല, ക്രൂരരോ വിദ്വേഷമുള്ളവരോ ഇല്ല, വിരൂപികളില്ല, ബീഭത്സരൂപികളും ഉണ്ടായിരുന്നില്ല. എല്ലാ സമത്വം എന്ന് പറഞ്ഞ സമത്വം. എല്ലാവർക്കും ചിത്താകർഷകത്വത്തിന്റെ അടയാളങ്ങളെല്ലാം ഉണ്ടായിരുന്നു. സ്വന്തം ഡംഭ് കൊണ്ടും പ്രതാപം കൊണ്ടും ആരും ആരെയും ഉപദ്രവിച്ചിരുന്നില്ല. അതുപോലെ തന്നെ ആരും ആരുടെ നേരെയും അസൂയാലുവായിരുന്നതുമില്ല. എല്ലാവരും ആത്മജ്ഞാനത്തിൽ നിപുണനായിരുന്നു. എല്ലാവരും ധർമ്മം ആചരിക്കാനും രക്ഷിക്കാനും ഉത്സുകരായിരുന്നു. എല്ലാവരും കരുണാർദ്രതയുള്ളവരായിരുന്നു. അന്യരെ സേവിക്കുന്നതിൽ താല്പര്യമുള്ളവരായിരുന്നു. ഓരോരുത്തരും അന്യന്മാരുടെ ഗുണങ്ങളെ പ്രകീർത്തിക്കുന്നവരും പ്രകീർത്തി പ്രകീർത്തിക്കുവാൻ ഔത്സുക്യമുള്ളവരുമായിരുന്നു. ആർക്കും തന്നെ മനസ്സിൽ അഹന്ത അശേഷവും ഉണ്ടായിരുന്നില്ല. ഞാനെന്ന ഭാവം ആർക്കുമില്ലത്. അതാണ്. സമുദ്രങ്ങൾ അതി അതിരായ സപ്തദ്വീപങ്ങളും രാമന്റെ ഏക ഛത്രാധിപത്യത്തിന്റെ കീഴിലായിരുന്നു. ഈ മുഴുവൻ പ്രദേശത്തിന്റെ ഏക ശാസിതവും രാമൻ മാത്രമായിരുന്നു. ഈ സാമ്രാജ്യത്തിലെ ജനങ്ങൾ അന്യോന്യം സ്നേഹിച്ചും സഹായിച്ചും ജീവിച്ചു പോന്നു. കലഹത്തിന്റെയോ യുദ്ധത്തിന്റെയോ യാതൊരു ലക്ഷണവും ഉണ്ടായിരുന്നില്ല. അപ്പ അതുകൊണ്ട് തന്നെയാണ് അയോധ്യ യുദ്ധമില്ലാത്തിടം അങ്ങനെയാണ് ഇപ്പോ.
അകൽച്ചയോ അതുപോലെ മർദ്ദന ഭീഷണികളോ എവിടെയും കണ്ടിരുന്നില്ല. നൃത്തത്തിലും കലകളിലും അതിനിതര സാധാരണമായ വൈദഗ്ധ്യം പ്രകടമായിരുന്നു. വടി തപസ്വികളുടെയും സന്യാസിമാരുടെയും കയ്യിലാണ് ഉണ്ടായിരുന്നത്. വടി യുദ്ധം സാധകന്മാർ ഇന്ദ്രിയങ്ങൾക്കെതിരായി ചെയ്യുന്നൊരു പ്രക്രിയയായിട്ടത്രേ അവിടെ കാണപ്പെട്ടുള്ളത്. ബന്ധം സംഗീതത്തിലെ രാഗമായി മാത്രം അവശേഷിച്ചു. ആർക്കും ഒരു ശത്രുവുമില്ലെങ്കിൽ കൊല്ലുന്നത് എന്തിനാണ്? ആവശ്യമില്ലല്ലോ. പക്ഷേ ജനങ്ങളെ മനസ്സിൽ ചാബല്യങ്ങളെ കൊന്നു. അവരുടെ തന്നെ നീചപ്രവൃത്തികളുടെ മേൽ അവരെന്നെ വിജയം നേടിയെന്ന് അവരുടെ ചാബല്യങ്ങൾ അവർ തന്നെ കൊന്നു, ഇല്ലാണ്ടാക്കി. നഗരത്തിലും പരിസരങ്ങളിലും ആകർഷകത്വമുള്ള കിണറുകൾ, തടാകങ്ങൾ, ഗുണം കുളങ്ങൾ എന്നിവ ഉണ്ടായിരുന്നു. എന്തൊരു ശുദ്ധ ശീതളമായ ജലം, എത്ര സുന്ദരമായ കാവ്യങ്ങൾ! അവയുടെ വിശിഷ്ടമായ ചിന്താകർഷകത്വം മഹർഷിമാരിൽ നിന്നും മഹാത്മാക്കളിൽ നിന്ന് പോലും അഭിനന്ദനം പിടിച്ചു പറ്റിയെന്ന് പറയണം. തങ്ങൾ ഇത്രയും ആകൃഷ്ടരായി പോയതിനാൽ അവർ തന്നെത്താൻ കുറ്റപ്പെടുത്തി. കുളങ്ങളിലും തടാകങ്ങളിലും വിവിധ വർണ്ണങ്ങളിലുള്ള താമരകൾ ജലോപരി വികസിച്ചു. അവയുടെ തടങ്ങളിൽ നിബിഡമായി വളർന്നിരുന്ന വൃക്ഷങ്ങളിൽ നിന്ന് പക്ഷികൾ പാടി. തത്തകളും മയിലുകളും മരക്കൊമ്പുകളിൽ കൂട്ടം കൂട്ടമായിരുന്ന് സന്തോഷിച്ചു. സ്വർഗത്തേക്കാൾ സുന്ദരമായിരുന്നു ആ നഗരം. അതിൻ്റെ അതുല്യമായ അവസ്ഥ കണ്ട് ജനങ്ങൾ അത്ഭുതസ്തബ്ധരായിപ്പോയി. അയ്യോ, എന്തെന്നിത് ഇത്രയും ഗംഭീരെന്ന് അവർക്കെന്നെ തോന്നിപ്പോന്നു. എല്ലാ രംഗങ്ങളിലും ക്ഷേമം പ്രദാനം ചെയ്യുന്ന രാമനെ ദർശിക്കാനായി ഒരു ദിവസം വസിഷ്ഠൻ രാജധാനിയിലേക്ക് ചെന്നു. രാമൻ പാരമ്പര്യമായ രീതിയിൽ അർഘ്യപാദ്യാദികൾ നൽകിയ മഹർഷിയെ സ്വീകരിച്ചു. കൂപ്പിയ കൈ ഉയർത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, അല്ലയോ കരുണാസാഗരമേ, എനിക്കൊരപേക്ഷയുണ്ട്. മനുഷ്യൻ എന്ന നാടകം അങ്ങ് അങ്ങ് അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത് ഞാൻ ആഹ്ലാദപൂർവ്വം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഒരു വലിയ സംശയത്തിൽപ്പെട്ട് വലഞ്ഞിരിക്കുന്നു. അതിരറ്റ ശക്തിയാണ് അങ്ങേക്കുള്ളത്. വേദങ്ങൾ പോലും അങ്ങയുടെ പ്രകൃതി പൂർണ്ണമായും അറിഞ്ഞിട്ടില്ല. പ്രഭു, ഞാൻ എങ്ങനെ അങ്ങ അങ്ങയെ വർണ്ണിക്കും? എങ്ങനെ വ്യാഖ്യാനിക്കും? കുലഗുരുവെന്നോ പുരോഹിതനെന്നോ പറഞ്ഞാൽ തരം താ തരം താഴ്ത്തുന്നതുപോലെയായി പോകില്ലേ? പൗരോഹിത്യം ആധ്യാത്മികമായി താണ പദവിയിലുള്ളതാണെന്ന് വേദങ്ങളും ശാസ്ത്രങ്ങളും പുരാണങ്ങളും പ്രഖ്യാപിക്കുന്നു. തൻ്റെ യജമാനൻ കുടുംബത്തിൽ അശുദ്ധവും ശുഭവുമായ എന്ത് ആഘോഷമുണ്ടായാലും അദ്ദേഹം ഹാജരായി ജോലി ചെയ്യണം. അതുവഴി മനസ്സ് മലിനമാവുന്നു. ആദ്യം ഈ ജോലി ഏറ്റെടുക്കാൻ ഞാൻ സമ്മതിച്ചിരുന്നില്ല. പക്ഷേ ബ്രഹ്മാവ് എന്നെ കണ്ട് എൻ്റെ സ്ഥിതി മനസ്സിലാക്കി അദ്ദേഹം എന്നോട് പറഞ്ഞു, മകനെ, ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നത് നീ അറിയുന്നില്ല.
തടസ്സം പറയാതെ ആ ജോലി സ്വീകരിച്ചോളൂ. പിന്നീട് നിനക്ക് വമ്പിച്ച നേട്ടങ്ങളുണ്ടാവും. പരബ്രഹ്മം രഘുവംശത്തിൽ അവതരിക്കും. അങ്ങനെ ബ്രഹ്മാവ് പറഞ്ഞിട്ടാണ് ഞാൻ ഇത് സ്വീകരിച്ചത്. ഇത് കേട്ട് ഞാൻ ഈ ഉദ്യോഗം സ്വീകരിച്ചു. അങ്ങനെ രഘുവംശത്തിന്റെ കുലഗുരുവായി തീർന്നു. ആ തീരുമാനത്തിന്റെ ഫലമായി ഞാനിപ്പോൾ ആ പരമതത്വം പ്രാപിച്ചിരിക്കുന്നു. അസംഖ്യം വർഷങ്ങളിൽ ജപം, തപസ്, ധ്യാനം, യോഗം, അവയ്ക്ക് പുറമേ അനേകം യജ്ഞങ്ങളും യാഗങ്ങളും ഇവയെല്ലാം ചെയ്താലേ ഈ പദവി ലഭിക്കുകയുള്ളൂ. ഇവയിൽ ഏർപ്പെട്ടാലുണ്ടാകാവുന്ന കഷ്ടപ്പാടുകൾക്കൊന്നും ഇരയാകാതെ തന്നെ എനിക്ക് സാധിച്ചിരിക്കുന്നു. ആ സൽക്കർമ്മങ്ങളെല്ലാം അങ്ങേ നേടുക എന്ന ലക്ഷ്യത്തോടു കൂടി കൂടിയവയാണ്. ഞാൻ അതല്ലാതെ തന്നെ അങ്ങേ നേടിയിരിക്കുന്നല്ലോ. ഞാൻ തിരഞ്ഞെടുത്തതല്ലാതെ മറ്റേതൊരു ജപ നല്ല ഉദ്യോഗമാണ് എനിക്ക് സ്വീകരിക്കാനുള്ളത്. ആ പ്രഭോ, ജപം, തപസ്, യജ്ഞങ്ങൾ, യാഗങ്ങൾ, വ്രതങ്ങൾ, കർമ്മങ്ങൾ, അതുപോലെ തന്നെ അനുഷ്ഠാന നിലയങ്ങൾ, ഇവയെല്ലാം വേദങ്ങളിൽ പറയപ്പെട്ടിട്ടുണ്ടല്ലോ. വിജ്ഞാനം വർദ്ധിപ്പിക്കുന്നത് കൊണ്ടും ജീവികളോട് കരുണ ആർദ്രത കാണിക്കുന്നത് കൊണ്ടും സൽപ്രവൃത്തികളെ കൊണ്ടും അങ്ങയുടെ സാന്നിധ്യവും കരുണയും നേടാം. സ്വാമി, ഞാനൊരു വരത്തിന് അപേക്ഷിക്കുകയാണ്. ആരാ പറയുന്നത്? കുലഗുരു വന്നിട്ട് പറയുന്നത്. അങ്ങയുടെ അപാരമായ കരുണയിൽ എനിക്കതരുളണമേ. അങ്ങയുടെ ദയാമയിയും എത്ര ജന്മങ്ങൾ എടുക്കേണ്ടി വന്നാലും അങ്ങയുടെ ദയാമയിയായ കടാക്ഷം ആ അത് മതി എനിക്കെന്നാ പറയുന്നത്. എന്നിൽ കാരുണ്യം വർഷിക്കട്ടെ. എനിക്കിനിയും എത്ര ജന്മങ്ങൾ എടുക്കേണ്ടി വന്നാലും അങ്ങയോടുള്ള എൻ്റെ ഭക്തി കുറയാതിരിക്കട്ടെ പ്രഭു. ഞാൻ അപേക്ഷിക്കുന്ന വരം ഇതാണ്. ഇത്ര മാത്രമേ വേണ്ടൂ, വേറൊന്നും വേണ്ട. പിന്നീട് രാമന്റെ അനുമതി വാങ്ങി വസിഷ്ഠൻ തൻ്റെ വസതിയിലേക്ക് മടങ്ങുകയും ചെയ്തു. തങ്ങളുടെ രാജാവായ രാമന്റെ പവിത്രവും മോഹനവുമായ കഥ പാടിക്കൊണ്ട് പ്രജകൾ സമയം കഴിച്ചു. ഒരാൾ യോഗത്തിൽ വിജയം നേടിയിട്ടുണ്ടാവാം, വളരെ വ്രതാനുഷ്ഠാനങ്ങൾ നടത്തിയിട്ടുണ്ടാവാം. എന്നാലും ഹൃദയത്തിൽ പ്രേമമില്ലെങ്കിൽ ആൾക്ക് രാമദർശനം ലഭിക്കാൻ സാധ്യതയില്ല. ജ്ഞാനി, തപസ്വി, ധീരൻ, കവി, വിദ്വാൻ, സംസ്കാര സമ്പന്നൻ ഇവരെല്ലാവർക്കും തന്നെ രാമന്റെ സാമ്രാജ്യത്തിൽ ലോഭം മൂലമുള്ള പീഡ ഉണ്ടായിരുന്നില്ല. സമ്പൽ സമൃദ്ധിയുടെ മതം കൊണ്ടുള്ള പ്രേരണയാൽ ഒരാളും തെറ്റിലേക്ക് വഴുതിപ്പോയില്ല. അധികാരത്തിന്റെ ലഹരി ആരെയും ബധിരനാക്കിയില്ല. യൗവനത്തിന്റെ ജ്വരം ബാധിച്ച ചെറുപ്പക്കാർ ഇവിടെ, സ്വാർത്ഥത്തിന്റെ കർമ്മബലിക്ക് വഴങ്ങിയത് വഴി യശസ് നഷ്ടപ്പെട്ട മനുഷ്യരെവിടെ? അങ്ങനെയുള്ളവരൊന്നും കാണാനില്ല അവിടെ.
ശത്രുത്വത്താൽ കളങ്കപ്പെടുത്തപ്പെട്ട ആളെവിടെ? ദുഃഖത്തിന്റെ തളർവാദം പിടിച്ച് കഷ്ടപ്പെടുന്ന മനുഷ്യനെവിടെ? ഉത്കണ്ഠ എന്ന സർപ്പത്തിന്റെ ദംശനമേറ്റ മനുഷ്യൻ എവിടാണുള്ളത്? ഇല്ല. എല്ലാവർക്കും പഠിക്കാനുള്ള മാതൃകയായി രാമൻ തന്നെ ഇവർക്ക് മേലെ ഇവർക്കപ്പുറം സ്ഥിതി ചെയ്തി ആ രാമൻ ഇവർക്ക് മേലെ സ്ഥിതി ചെയ്തിരുന്നു. അപ്പൊ രാമന്റെ കീഴിൽ ഇവരൊക്കെ എന്നാണ് പറയുന്നതിന്റെ അർത്ഥം. രാമനാരാണ്? ഈശ്വരനല്ലേ? അതുകൊണ്ട് ഇത്തരത്തിൽപ്പെട്ട ആരും തന്നെ രാജ്യത്തുണ്ടായിരുന്നില്ല. രാമൻ ആത്മസ്വരൂപനും ഈശ്വരനും തന്നെയാണല്ലോ. മായയുടെ മഹാപരാക്രമിയായ സൈന്യങ്ങൾ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുകയാണ്. വികാരങ്ങള്, കാമം, ലോഭം തുടങ്ങിയവയാണ് ഭടന്മാര്. മതം, അവിശ്വാസം മുതലായവരാണ് സൈന്യ നായകന്മാര്. എന്നാൽ ഇതേമാതിരി രഘുനാഥനായ രാമന്റെ അടിമയാണ്. ഇവിടെ ഒന്നവർക്ക് കളിക്കാൻ പറ്റുന്നില്ല. അവൾ യഥാർത്ഥത്തിൽ ഇല്ലാത്തതാണ്. എന്നാലും നിങ്ങൾക്ക് രാമന്റെ കരുണ ലഭിച്ചിട്ടില്ലെങ്കിൽ അവളുടെ പിടിയിൽ നിന്നും അസ്വസ്ഥതയിൽ നിന്നും അസ്വതന്ത്രതയിൽ നിന്നും രക്ഷപ്പെടാനാവുകയില്ല. അവിടുത്തെ കൺകോണിൽ നിന്നും ഒഴുകുന്ന കരുണയ്ക്ക് മാത്രമേ നിങ്ങളെ മായയുടെ പിടിയിൽ നിന്ന് വിമോചിപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഈ പ്രപഞ്ചത്തിലെ ചരങ്ങളും അചരങ്ങളും എല്ലാം മായയുടെ അധീനത്തിലാണ്. അവളുടെ പിടിയിൽ നിന്നും ആർക്കും സ്വതന്ത്രനാവാൻ സാധിക്കുകയില്ല. വിദഗ്ധ നർത്തകിയെ പോലെ അവൾ പ്രഭുവിന്റെ ലൗകിക പ്രഭാവത്തെ അനുകരിക്കുന്നു. കാമം, ലോഭം തുടങ്ങിയ സഹനടികളുമൊത്താണ് അവൾ തന്റെ ഭാഗം അഭിനയിക്കുന്നത്. സച്ചിദാനന്ദ സ്വരൂപനും സമുദ്രത്തിന്റെ ആകാശത്തിന്റെ പ്രത്യേക വർണ്ണമായ അഗാധ നീലിമയുടെ മൂർത്തിമദ്ഭാവവുമായ ജന്മരഹിതമായ പ്രതിഭാസവും പരമാത്മാവ് തന്നെയുമായ രാമനിൽ മായയുടെ യാതൊരു ലക്ഷണവുമില്ല. അതുകൊണ്ട് തന്നെ അയോധ്യയുടെ ഭാഗത്തേക്ക് മായ പോയിട്ടേയില്ല, പേടിച്ചിട്ട്. അയോധ്യ നഗരിയിൽ ഓരോ ദിവസവും ഓരോ പുതിയ ഉത്സവമായിരുന്നു. ഓരോ ഉത്സവവും പുതിയ ചില സവിശേഷതകൾ ഉള്ളതായിരുന്നു. ഓരോ ദിവസവും രാമൻ ധാരാളം ധനം ദാനം ചെയ്തു. ആരും ആരെയും കുറ്റപ്പെടുത്തുകയോ നിന്ദിക്കുകയോ ചെയ്യരുതെന്ന് വ്യവസ്ഥ ചെയ്തിട്ടുള്ള ചെയ്തിരുന്നു. ഇവിടെ അപവിത്രമായ ഒരു വാക്കും ഉച്ചരിക്കാൻ പാടില്ലായിരുന്നു. ഒക്കെ എല്ലാം പവിത്രമായിരിക്കണം എന്നാണ് വ്യവസ്ഥ. അപവിത്രമ ഓരോ വീട്ടിലും ദിവസവും വേദപാരായണവും പുരാണ പാരായണവും നടത്തിയിരുന്നു. സമുദായങ്ങളെല്ലാം തുല്യമായി തന്നെ ജനങ്ങളെ കരുതി. ഓരോ സമുദായവും പരമ്പരാഗതമായ തൊഴിൽ ചെയ്തു പോന്നു. നിലവിലുണ്ടായിരുന്ന ചട്ടങ്ങൾ ആദരിക്കുകയും ചെയ്തു. അതുകൊണ്ട് പ്രജകളുടെ നേരെ രാമന്റെ ഹൃദയത്തിൽ കരുണാർദ്രതയും വാത്സല്യവും ക്ഷണത്തിൽ വർദ്ധിച്ചു വന്നു. രാമരാജ്യത്തിൽ ഭാര്യമാർ ഭർത്താക്കന്മാരെ ഭക്തിയോടും അർപ്പണഭാവത്തോടും കൂടി ശുശ്രൂഷിക്കുന്നത് കണ്ട് ദേവന്മാർ മനുഷ്യരെ പറ്റി അസൂയാലുക്കളായി. ദേവസ്ത്രീകൾ അങ്ങനെയൊന്നുമില്ലല്ലോ, തോന്നിയ പോലെ പോവും. അത്തരം സേവനവും ശുശ്രൂഷയും അർഹിക്കുന്നവരായി ഭർത്താക്കന്മാരെ പ്രശോഭിച്ചവരും കൂടി. വിവാഹം ചെയ്ത സ്ത്രീയുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണീർ പൊടിയാൻ അവർ സമ്മതിച്ചില്ല. താൻ മറ്റേയാളുടെ ശരീരാർത്ഥമാണെന്ന് ഭർത്താവിനും ഭാര്യക്കും ബോധമുണ്ടായിരുന്നു. അതുകൊണ്ടവർ ഒന്നായി തന്നെ കരുതി പെരുമാറി. രണ്ടാളും ചേർന്നാലേ ഒരു ജീവനാവുള്ളൂ എന്നുള്ള തോന്നലാണ് അവർക്ക്. ഇന്നത്തെ മാതിരി അല്ല അർത്ഥം. ഓരോരുത്തരുടെയും കടമ താല്പര്യങ്ങൾ മനസ്സിലാക്കി അവരുടെ നിർവഹണത്തിന് വേണ്ടി ശ്രമിച്ചു. രാമന്റെ കാലത്ത് ഏത് പതി പരിതസ്ഥിതിയിലും ആരും അസത്യത്തിലേക്ക് പോയതേയില്ല. ബാലന്മാരും ബാലികമാരും മാതാപിതാക്കന്മാരുടെയും ഗുരുഭൂതന്മാരുടെയും ആജ്ഞകളും നിർദ്ദേശങ്ങളും ആദരിച്ചിരുന്നു. ഓരോരുത്തരും സ്വർഗാധിപനായ ദേവേന്ദ്രനെ പോലെ സന്തുഷ്ടരായിരുന്നു. ധനാധിപനായ കുബേരന്റെ നാട്ടിലെ പോലെ ധനവും ധാന്യവും ഓരോ വീട്ടിലും സമൃദ്ധിയായിട്ടുണ്ടായിരുന്നു. നമുക്കതില്ല. ശരൽക്കാല ചന്ദ്രനെ നോക്കിക്കൊണ്ടിരുന്ന പോലെ ചകോരങ്ങൾ സന്തോഷിച്ചിരുന്നു. സ്വന്തം വസതികളിലെ വസതികളുടെ, അതായത് ഓരോരാളുടെ വീട്ടിൻ്റെയും വാതിലിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് സ്ത്രീകൾ രാമനെ വീക്ഷിച്ച് സന്തുഷ്ടരായി. മറ്റങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ പണ്ടത്തെ സ്ത്രീകൾ ഇങ്ങനെ കണ്ടമാനം ഇന്നത്തെ മാതിരി പുറത്തിറങ്ങി നടക്കുകയും ചെയ്യില്ല. ഉം ശ്രീരാമന്റെ ദിവ്യമായ സൗന്ദര്യം മിഴികളിൽ നിറച്ച ഭരതനും ലക്ഷ്മണനും ശത്രുഘ്നനും മനസ്സിൽ അനവരതം ഹർഷമുണ്ടായി. രാമൻ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ലോകം മുഴുവൻ പ്രകാശപൂർണമായിരുന്നു. പാപത്തിന്റെ അടയാളം ഉണ്ടായിരുന്നില്ല, പ്രസ്താവം പോലും ഉണ്ടായിരുന്നില്ല. പാപത്തിനെ കുറിച്ചുള്ള സന്യാ ഒരു സംസാരം പോലും ഉണ്ടായിരുന്നില്ല. സന്യാസിമാർക്കും തപസ്സുകൾക്കും ഘോരവനങ്ങളിൽ കൂടി പോലും നിർഭയമായി സഞ്ചരിക്കാമായിരുന്നു. പേടിയേയില്ല, പേടിക്കേണ്ട ആവശ്യമില്ല. ദിവസം കഴിയും തോറും രാജാവിനും പ്രജകൾക്കും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ ദാർഢ്യം കൂടിക്കൂടി വന്നു. പ്രേമം കൊണ്ടും പ്രകാശം കൊണ്ടും ഭൂമി തിളങ്ങി. കാടുകൾ അവിച്ഛിന്നമായി ഹരിതവർണത്തിൽ മിന്നിയും മങ്ങിയും ശോഭിച്ചു. പക്ഷികളും മൃഗങ്ങളും പരസ്പരമുള്ള സഹജമായ വിദ്വേഷം മറന്നു കഴിഞ്ഞിരുന്നു. വിദ്വേഷത്തിന്റെ കണിക പോലും ഒരിടത്തും കാണാനുണ്ടായിരുന്നില്ല. അതിൻ്റെ അസ്തിത്വത്തെ സൂചിപ്പിച്ചുകൊണ്ടുള്ള രഹസ്യ സംഭാഷണം പോലും ഉണ്ടായിരുന്നില്ല. ഏറ്റവും ദൃഢമായ സൗഹൃദത്തിനാൽ സർവരും ബന്ധിക്കപ്പെട്ടിരുന്നു. രാമന്റെ വൈശിഷ്ട്യങ്ങളെയും നേട്ടങ്ങളെയും വർണ്ണിക്കുന്നതിൽ ഓരോ വ്യക്തിയും വലിയ ഉത്സാഹം പ്രകടിപ്പിച്ചു. ഒരു ദിവസം എന്തെന്ന് വെച്ചാല് രാമൻ ആസ്ഥാന മണ്ഡപത്തിലെ സിംഹാസനത്തിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. സഹോദരന്മാരും അടുത്തുണ്ടായിരുന്നു. അപ്പോൾ വളരെ അമിതമായ ദുഃഖാകുലനായ ഒരു ബ്രാഹ്മണൻ സഭാതലത്തിൽ കടന്നു വന്നു.
അദ്ദേഹം വളരെയേറെ പരുഷ വാക്കുകൾ ഉപയോഗിച്ചു. തനിക്കേറ്റ കഷ്ടം പരിഹരിക്കുന്നതിനായി സംക്രോധം സക്രോധം അഭ്യർത്ഥിച്ചു. മഹാകഷ്ടം മഹാകഷ്ടം അദ്ദേഹം വിലപിച്ചു. സൂര്യവംശത്തിന്റെ യശസ്സ് ഇന്ന് അവസാനിച്ചിരിക്കുന്നു. ശിബി, രഘു, ദിലീപൻ, സാഗരൻ എന്നീ മഹാന്മാരായ രാജാക്കന്മാരുടെ പ്രഭാവം ഞാൻ സ്മരിക്കുന്നു. കാരണം ആ രാജാക്കന്മാരുടെ ഭരണകാലത്ത് ഇത്തരം അനീതികൾ നടക്കുമായിരുന്നില്ല. അച്ഛൻ ജീവിച്ചിരിക്കെ ഒരു പുത്രൻ അകാല ചരമം പ്രാപിക്കുമോ? ഭരണകർത്താവ് വിശിഷ്ടനാണെങ്കിൽ അത്തരം ദുരിതം സംഭവിക്കുമോ? ഇതൊക്കെയാണ് ഇയാൾ ഇങ്ങനെ പുലമ്പുന്നത്. എന്നാൽ ഇന്നത് സംഭവിക്കുന്നതായി ഞാൻ കണ്ടു. സർവവ്യാപിയായ രാമൻ എന്താണ് സംഭവിച്ചതെന്ന് അറിയാമായിരുന്നു. സംഭവിച്ചെന്ന് ഭഗവാന് മനസ്സിലായി, മിണ്ടാതിരുന്നതാണ്. ബ്രാഹ്മണൻ പറഞ്ഞ വാക്കുകൾ കേട്ടിട്ട് അവിടത്തേക്ക് ക്ഷോഭമുണ്ടായി. അവിടുന്ന് അതിന്റെ കാരണത്തെപ്പറ്റി ഉള്ളിൽ ചൊഴിഞ്ഞാലോചിച്ചു. എന്ന് പറ്റിയെന്ന് ആലോചിക്കണ്ടേ രാജാവിന്. ഭരണപരമായ യാതൊരു തെറ്റിന്റെയും ഫലമായി സംഭവിച്ചതല്ല അതെന്ന് അവിടത്തേക്ക് ഉറപ്പായി. അത് ദുഷ്ടചിന്തകളുടെ ഫലമായിട്ടുണ്ടായതാണെന്ന് ഭഗവാൻ അറിഞ്ഞു ശ്രീരാമചന്ദ്രൻ. അതുകൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ അത്തരം ചിന്തകൾ ഉദിക്കുന്നത് തടയാനുള്ള നിയന്ത്രണങ്ങളും ചട്ടങ്ങളും പുറപ്പെടുവിക്കാൻ തുടങ്ങി. അത്തരം നിസ്സാരങ്ങളായ സംഗതികളിൽ പോലും രാമൻ അത്യന്തം ശ്രദ്ധ ചെലുത്തിയിട്ടാണ് ഭരണം നിർവഹിച്ചത്. പ്രജകളുടെ സുഖം തന്നെയാണ് എൻ്റെ സുഖം എന്നുള്ളൊരു ഭാവത്തിലാണ് ശ്രീരാമചന്ദ്ര പ്രഭു രാജ്യം ഭരിച്ചത്. അല്ല ഇന്നത്തെ ഭരണകർത്താക്കളെ മാതിരി എൻ്റെ സ്വന്തം എൻ്റെ ഭാര്യയും മക്കളും എൻ്റെ കീശ നിറക്കണം, എനിക്ക് അമേരിക്കയിൽ പോകണം, എനിക്കങ്ങനെ ചെയ്യണം, എനിക്കിങ്ങനെ ചെയ്യണം, ഇതല്ല. എനിക്ക് എന്നുള്ളൊരു വാക്ക് ഇല്ല, എല്ലാം ഒന്നുപോലെ, തൻ്റെ സ്വന്തം ശരീരം എന്ന പോലെ അദ്ദേഹം പ്രജകളെ കരുതി എന്നാ പറയുന്നത്. ജനങ്ങളും രാജാവിൻ്റെ സ്നേഹത്തെയും സുഖത്തെയും വളരെ വിലപിച്ചു. അവർക്ക് അവിടുന്ന് സ്വന്തം ഹൃദയം പോലെ പ്രിയപ്പെട്ടവനായിരുന്നു. രാജാവ് ഒരിക്കലും പ്രജാഹിതത്തിനെതിരായി പ്രവർത്തിച്ചിരുന്നില്ല. പിന്നെ അങ്ങനെ സ്നേഹിക്കാതെ പ്രജകൾ അവരും അവിടുത്തെ ആജ്ഞകൾക്ക് ഒരണുപോലും എതിരായിരുന്നില്ല. അന്നത്തെ രാമരാജ്യം വളരെ വർഷങ്ങളോളം ഉജ്ജ്വല ശോഭയോടെ നിലനിന്നു. ഭഗവാൻ നാരായണൻ തന്നെ ആയിരുന്നു രാമൻ. അതുകൊണ്ട് അവിടുത്തെ ഭരണം ഭൂമിയുടെ പ്രഭാവവും ചരിത്രമഹിമയും വർദ്ധിപ്പിക്കുകയുണ്ടായി. കാരണം സത്യവും ധർമ്മവുമാണല്ലോ യഥാർത്ഥത്തിൽ മനുഷ്യ സമുദായത്തിന്റെ ത്രാതാക്കളെന്ന് പറയുന്നു. ഇനിയിപ്പോ എന്തൊക്കെയോ മോശം കാര്യങ്ങൾ നടക്കാനുണ്ട്. അതൊക്കെ ഇന്ന് കഴി വേണ്ട, നമുക്ക് നാളെ നോക്കാം അല്ലെ? നാളെ സംഭവിക്കേണ്ടത് സംഭവിച്ചല്ലേ തീരൂ. നാളെ നോക്കാം. ഇന്നത്തെ ഭാഗം ഭഗവാന്റെ പാദത്തിൽ പാദപത്മങ്ങളിൽ സമർപ്പിച്ച്.
മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദവേദാന്തവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാം മോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം.